അതെ, ഈ മഷിത്തണ്ട് വെറും പാഴ്ചെടിയല്ല കേട്ടോ. നമ്മളിത് പണ്ടൊക്കെ സ്ലേറ്റ് മായ്ക്കാനാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇതിൻ്റെ പല ഉപയോഗങ്ങളും പലർക്കും അറിയില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും ഇതെന്തിനൊക്കെ ഉപയോഗിക്കാമെന്നും നമുക്കൊന്ന് കണ്ടു നോക്കാം. കറയും കരിമ്പനുമുള്ള വെള്ള വസ്ത്രങ്ങളൊക്കെ തൂവെള്ളയാക്കാൻ പറ്റിയ കിടിലൻ ടിപ്പ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെ കണ്ടിട്ട് അഭിപ്രായം പറയണേ. ആദ്യം തന്നെ ഞാൻ കുറച്ച് മഷിത്തണ്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. കാരണം ഇതിനകത്ത് മണ്ണും അതേപോലെ തന്നെ എന്തെങ്കിലും പ്രാണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ചും കൂടി വെള്ളം എടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് വൃത്തിയായി കഴുകിയെടുക്കാം. ഈ മഷിത്തണ്ട് നല്ലൊരു വേദന സംഹാരിയാണ്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ടും അതേപോലെ തന്നെ തലവേദന, കഴുത്ത് വേദന ഒക്കെ മാറ്റാനായിട്ട് ഇത് ഈ ഇലയും തണ്ടും അരച്ച് പുരട്ടാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളം ചേർക്കാതെ ഇതേപോലെ അരച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് തലവേദന ഉള്ള ഭാഗത്തൊക്കെ കട്ടിക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തലവേദന എളുപ്പത്തിൽ തന്നെ മാറിക്കിട്ടും. അതേപോലെ തന്നെ കഴുത്ത് വേദന മാറാനും അതേപോലെ സന്ധിവേദന, നീർക്കെട്ടുണ്ടല്ലോ ശരീരത്തിലുണ്ടാകുന്ന, അതെല്ലാം മാറാനായിട്ടും ഇത് അരച്ച് പുരട്ടുന്നത് നല്ലതാണ്. കടുത്ത തലവേദനയൊക്കെ ഉള്ള സമയത്ത് നെറ്റിയിൽ ദേ ഈ ഒരു രീതിയിൽ കട്ടിക്ക് പുരട്ടി കൊടുക്കുക. എന്നിട്ട് ഉണങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ഐസ് ക്യൂബ് വെച്ചൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിലൊരു ആശ്വാസം കിട്ടും. അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് നമുക്ക് മഷിത്തണ്ടിൻ്റെ കുറച്ച് നീരെടുക്കാം. അപ്പോൾ വേര് ഭാഗം മാത്രം കളഞ്ഞിട്ട് ഈ തണ്ടുൾപ്പെടെ നമുക്ക് തണ്ടും ഇലയും കൂടി ദേ ഇതേപോലെ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മഷിത്തണ്ടിൽ തന്നെ ധാരാളം ജലാംശം ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കണ്ട. ഇതേപോലെ തണ്ടും ഇലയും മാത്രം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കണം. അതിൻ്റെ ആ ഒരു വേസ്റ്റൊക്കെ കളഞ്ഞ് നല്ല ആ ഒരു മഷിത്തണ്ടിൻ്റെ നീര് മാത്രമായിട്ട് എടുക്കാം. അപ്പോൾ ഇത് മഷിത്തണ്ടിൻ്റെ നീരെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു സ്പൂൺ അരിപ്പൊടിയാണ്. അപ്പോൾ ഒരു സ്പൂൺ അരിപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഇനി നമുക്ക് കുറച്ച് നീരൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മഷിത്തണ്ടിൽ ഒരുപാട് ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുണ്ട്. പൂപ്പൽ രോഗങ്ങളൊക്കെ തടയാനുള്ള കഴിവും മഷിത്തണ്ടിനുണ്ട്. പിന്നെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന മുഖക്കുരു, അതേപോലെ മുഖക്കുരു വന്നതിന് ശേഷമുള്ള കറുത്ത പാടുകളില്ലേ, അതെല്ലാം മാറാനായിട്ട് ഈ ഒരു ഫേസ് പാക്ക് ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുമ്പോൾ നമുക്ക് അരിപ്പൊടിയോ അല്ലെങ്കിൽ കടലമാവോ ഉപയോഗിക്കാവുന്നതാണ്. ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് മുഖക്കുരു ഉള്ള ഭാഗത്ത് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുത്തതിന് ശേഷം അരമണിക്കൂർ കഴിയുമ്പോൾ ചെറു ചൂടുവെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്. അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ ദേ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മഷിത്തണ്ടി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വേരിൻ്റെ ഭാഗം മാത്രം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബാക്കി തണ്ടും ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ വെള്ളം ഇനി നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ചിലർക്ക് വിശപ്പില്ലായ്മയും അതേപോലെ തന്നെ രുചിയില്ലായ്മയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് പറ്റിയ നല്ലൊരു ഔഷധമാണിത്. അപ്പോൾ ഇതിൻ്റെ വെള്ളം ഒരല്പം കുടിക്കുകയാണെങ്കിൽ നമുക്ക് വിശപ്പില്ലായ്മയും അതേപോലെ തന്നെ വായ്ക്ക് രുചിയില്ലായ്മയൊക്കെ മാറിക്കിട്ടും. പിന്നെ വേനൽക്കാലത്ത് ശരീരത്തിലെ ചൂട് കുറയ്ക്കാനും നല്ലൊരു ഉന്മേഷം കിട്ടാനും ഈ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്.
നമ്മുടെ ശരീരത്തിലെ യൂറിക് ആസിഡിൻ്റെ അളവ് കുറയ്ക്കുന്നതിനും അതേപോലെ തന്നെ വൃക്ക രോഗങ്ങൾക്ക് ഒരു ഔഷധമായിട്ടൊക്കെ ഇത് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ മാത്രമല്ല, ഇത് തോരൻ വച്ചും ആളുകൾ കഴിക്കാറുണ്ട്. ചെറുതായിട്ട് തണ്ടും ഇലയും കൂടി അരിഞ്ഞ് തോരൻ വെച്ചും കഴിക്കാറുണ്ട്. അപ്പോൾ ഇത് അടുപ്പിച്ച് എല്ലാ ദിവസവും ചെയ്യരുത്. ആഴ്ചയിൽ ഒരിക്കൽ മാത്രമാണ് ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഒരിക്കൽ മാത്രം തോരൻ വെച്ചോ അല്ലെങ്കിൽ ഇതേപോലെ വെള്ളമൊക്കെ തിളപ്പിച്ച് കുടിക്കാവുന്നതാണ്. അധികമായാൽ അമൃതും വിഷമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അധികം നല്ലതാണെന്ന് കരുതി ഒരുപാട് കഴിക്കരുത്. ആഴ്ചയിൽ ഒരിക്കൽ കഴിക്കാം. പിന്നെ ഗർഭിണികളൊന്നും ഇത് കഴിക്കാൻ പാടില്ല. ഗർഭിണികൾ ഇത് തീർത്തും ഒഴിവാക്കേണ്ടതാണ്. മഷിത്തണ്ട് നല്ല ഒരു എയർ പ്യൂരിഫയറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ചെടിച്ചട്ടിയിലൊക്കെ നട്ട് വീടിനകത്ത് വയ്ക്കുന്നതും വളരെ നല്ലതാണ്. ഇനി നമുക്ക് വെള്ള വസ്ത്രങ്ങളിൽ നിന്ന് കരിമ്പനും അതേപോലെ തന്നെ കറകളൊക്കെ കളയാൻ പറ്റിയ ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമുക്കറിയാലോ, വെള്ള വസ്ത്രങ്ങൾ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ പ്രത്യേകിച്ച് കുട്ടികളുടെ യൂണിഫോമൊക്കെ നിറം മങ്ങി ദേ ഇതേപോലെയൊക്കെ ആവാറുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ കുട്ടികളുടെ യൂണിഫോമിൽ മഷിക്കറ ഉണ്ടാവും, അതേപോലെ കരിമ്പനുണ്ടാവും, അതേപോലെ ഒരു മഞ്ഞപ്പൊക്കെ വീഴാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വസ്ത്രങ്ങളൊക്കെ വെളുപ്പിക്കാനായിട്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള സോപ്പ് പൊടി ഇട്ട് കൊടുക്കാം. സോപ്പ് പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ദേ സോപ്പ് പൊടി നമ്മൾ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കരിമ്പനും അതേപോലെ തന്നെ കറകളൊക്കെ മാറ്റാനായിട്ട് യൂസ് ചെയ്യുന്നത് ക്ലോറിനാണ്. അപ്പോൾ ക്ലോറിൻ നമുക്ക് വളം വിൽക്കുന്ന കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ക്ലോറക്സ് അല്ല ഇത്, ഇത് ഒറിജിനൽ ക്ലോറിനാണ്. ക്ലോറക്സ് കുറച്ചും കൂടി ഡൈല്യൂട്ടഡ് ഫോമാണ്, അതിനത്ര ഗുണമില്ല. അപ്പോൾ ദേ വെള്ളത്തിലേക്ക് രണ്ട് സ്പൂണോളം ക്ലോറിൻ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കരിമ്പനുള്ള തോർത്ത് അതേപോലെ തന്നെ കറകളുള്ള വസ്ത്രങ്ങളൊക്കെ മുക്കി വെക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ മോളുടെ ഒരു യൂണിഫോമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് സ്ഥിരം ഇട്ടിട്ട് ഇതിൻ്റെ ആ ഒരു നിറമൊക്കെ മങ്ങി ഒരു പഴക്കം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ നന്നായിട്ടൊന്ന് ഈ വെള്ളത്തിൽ കുറച്ച് നേരം മുക്കി വെക്കണം. ഒരുപാട് കരിമ്പനും അതേപോലെ തന്നെ കറകളൊക്കെ ഉണ്ടെങ്കിൽ ഒരു രാത്രി മുഴുവൻ ഈ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് മുക്കി വച്ച് കൊടുത്തിട്ട് പിറ്റേന്ന് കഴുകുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ അധികം അഴുക്കൊന്നും ഇല്ലെങ്കിൽ അര അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ ഒന്ന് ഇതേപോലെ റെസ്റ്റ് ചെയ്യാൻ വച്ചതിന് ശേഷം നമുക്ക് വാഷിംഗ് മെഷീനിലിട്ട് കഴുകിയെടുക്കുകയോ അല്ലെങ്കിൽ നമുക്ക് സാധാരണ കയ്യിലിട്ട് കഴുകിയെടുക്കുകയോ ചെയ്യാവുന്നതാണ്. ക്ലോറിൻ നമ്മൾ ഒഴിച്ചതിന് ശേഷം ഇതേപോലെ ഒരു സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് ഇതേപോലെ മുക്കി കൊടുക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നമ്മൾ ഗ്ലൗസ് ഉപയോഗിക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വച്ചിട്ട് ഞാൻ ദേ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ആ ഒരു മഞ്ഞപ്പൊക്കെ മാറി കറകളൊക്കെ ആ മഷിക്കറയൊക്കെ പോയി നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യും, അതേപോലെ തന്നെ ഷെയർ ചെയ്യും, നിങ്ങളുടെ കമൻറ്റുകൾ പറയാനും മറക്കരുത്. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.